സംസ്ഥാനത്ത് വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള വെള്ളൂർ പേപ്പർ പ്രോഡക്ട്സിൽ സമരക്കൊടി ഉയർത്തി CITU. Company മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ജനുവരി 2-നാണ് CITU സമരം നടത്തുക. പ്ലാന്റിൽ തീപിടുത്തങ്ങളും അപകടങ്ങളും തുടർക്കഥയായപ്പോൾ മതിയായ സുരക്ഷയെടുക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുന്നില്ല എന്ന് CITU ആരോപിക്കുന്നു. പ്രതികരണം.
3 മാസത്തിനിടയിൽ 2 തീപിടുത്തം ഈ സ്ഥാപനത്തിലുണ്ടായി. ഇപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ചെലവ് ചുരുക്കലിൻ്റെ പേരിൽ ഒരു ഷിഫ്റ്റിൽ ഒരു ജീവനക്കാരൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സ്പാർക്കിംഗ് ഉണ്ടായാലോ ഒരു തീപിടുത്തം ഉണ്ടായാലോ അത് പെട്ടെന്ന് കണ്ടുപിടിക്കുവാനും പെട്ടെന്ന് അത് അണയ്ക്കുവാനും ആവശ്യത്തിനുള്ള ജീവനക്കാരില്ല എന്നതാണ് ഇന്ന് ആ സ്ഥാപനം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. ഗവൺമെൻറ്റിൻ്റെ ആത്മാർത്ഥത 100% ജീവനക്കാരും തൊഴിലാളികളും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ മാനേജ്മെൻറ്റ് തൊഴിലാളി സംഘടനകൾ അംഗീകരിക്കില്ല, ആരുമായി ഒരു ചർച്ചയില്ല, ഒരു ഏകപക്ഷീയ നിലപാടിലേക്കാണ് സ്പെഷ്യൽ ഓഫീസർ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്തവണത്തെ പ്രതിസന്ധി.
പ്രശാന്ത് തോട്ടങ്ങൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് സംഭവം? എന്താണ് CITU പറയുന്ന ആക്ഷേപം? വേണ്ടത്ര ജീവനക്കാരില്ലാത്തതുകൊണ്ട് ഈ പറയുന്ന തീപിടുത്തം പോലെയുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ അണയ്ക്കാൻ കഴിയുന്നില്ല, അതിൽ കൂടുതൽ ജീവനക്കാരെ വേണമെന്നാണ് സർക്കാരിനോട് വിവരം അറിയിച്ചിട്ടും സർക്കാർ ഈ വിഷയത്തിൽ അനുകൂല നിലപാടെടുക്കുന്നില്ലേ പ്രശാന്ത്?
അതായത് ഈ കമ്പനി സർക്കാർ ഏറ്റെടുത്ത് 1.5 വർഷം പൂർത്തിയായി. ഇവിടെ അപകടങ്ങളും തീപിടുത്തങ്ങളും തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സേഫ്റ്റി മെഷേഴ്സ് ഒരുക്കുന്ന കാര്യത്തിൽ മാനേജ്മെന്റ് യാതൊരു തരത്തിലുള്ള നിലപാടുകളും സ്വീകരിക്കുന്നില്ല. തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉന്നയിക്കാൻ ചെന്നാൽ അത് സ്പെഷ്യൽ ഓഫീസർ ഇത് കണക്കിലെടുക്കുന്നില്ല. മാത്രമല്ല, പരിചയസമ്പന്നരായ നിരവധി തൊഴിലാളികൾ ഈ കമ്പനിയിലുണ്ട്. അവർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കാൻ ചെന്നാൽ സ്പെഷ്യൽ ഓഫീസർ ഇവർക്ക് നേരെ മുഖം തിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും CITU മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഈ കമ്പനി 1.5 വർഷമായി ഏറ്റെടുത്തിട്ടും പ്രൊഡക്ഷൻ കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതായത് ഒരാഴ്ച പ്രൊഡക്ഷൻ നടന്നാൽ രണ്ടാഴ്ച കമ്പനിയുടെ പ്ലാന്റ് പിന്നീട് നിർത്തിയിടേണ്ടുന്ന സാഹചര്യം വരുന്നു. അറ്റകുറ്റപ്പണികൾ കൃത്യമായ രീതിയിൽ നടത്തുന്നില്ല. മാനേജ്മെന്റ് ഈ സ്ഥാപനത്തിൽ ഇരിക്കുന്ന മാനേജ്മെന്റ് സ്പെഷ്യൽ ഓഫീസറുടെ കെടുകാര്യസ്ഥയാണ് എന്നാണ് CITU ഇതുമായി ബന്ധപ്പെട്ട് ആരോപിക്കുന്നത്. മാനേജ്മെന്റ് ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് CITU സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, വ്യവസായ മന്ത്രി ഇവിടെ എത്തുകയും വ്യവസായ മന്ത്രിയോട് തൊഴിലാളികൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ നേരിട്ട് പറഞ്ഞതാണ്. പക്ഷേ അതിന്റെ നടപടികളൊന്നും തന്നെ താഴെത്തട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിലാണ് CITUവിന് സമരക്കൊടി ഉയർത്തേണ്ടുന്ന ഒരു സാഹചര്യം ഈ കമ്പനിയിൽ ഉണ്ടായിട്ടുള്ളത്. CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള TR രഘുനാഥനാണ് നമ്മളോട് പ്രതികരിച്ചത്. ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തൊഴിലാളികൾ സജ്ജമാണ്, പക്ഷേ മാനേജ്മെന്റ് അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഒരുക്കുന്നില്ല. ഇപ്പോൾ ഷിഫ്റ്റിൽ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുന്നു. എണ്ണം കുറയ്ക്കുമ്പോൾ ഒരുപക്ഷെ ഒരു തീപിടുത്തം പോലും ഉണ്ടായാൽ തീ അണയ്ക്കാൻ പോലുമുള്ള സംവിധാനങ്ങളില്ല. അഗ്നിശമന സേനാ വിഭാഗത്തിൽ 2 പേർ മാത്രമാണുള്ളത്. ബാക്കി സുരക്ഷ മുഴുവൻ സെക്യൂരിറ്റികളെ ഏൽപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇതൊന്നും അവിടെ ഒരു തീപിടുത്തം ഉണ്ടാവുമ്പോൾ ഇതൊന്നും അണക്കുന്നുള്ള മതിയായ സംവിധാനങ്ങളില്ല. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് CITU ഉയർത്തുന്ന ഒരു വശം. അതുകൊണ്ട് തന്നെയാണ് CITU gate meeting അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് സമരരംഗത്തേക്ക് സജീവമായി വരാൻ.
ശരി, വെള്ളൂർ പേപ്പർ പ്രോഡക്ട്സിന്റെ തൊഴിലാളികളാണ് ഇപ്പോൾ സമരത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും സർക്കാർ ഈ സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള വെള്ളൂർ പേപ്പർ പ്രൊഡക്ട്സിൽ CITU തന്നെയാണ് സമര പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജനുവരി 2-നാണ് CITU സമരം നടത്തുക. പ്ലാന്റിൽ തീപിടുത്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതണയ്ക്കാൻ ആവശ്യത്തിന് മതിയായ സ്റ്റാഫ് ഇല്ല എന്നതാണ് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് TR Raghunath റിപ്പോർട്ടറിനോട് പങ്കുവച്ചത്. പ്രശാന്ത് തൊട്ടിങ്കിലാണ് വിവരങ്ങൾ നൽകിയത്.